സാങ്കേതിക സർവകലാശാല വി സിയുടെ ഉത്തരവ് നടപ്പിലാക്കാൻ രജിസ്ട്രാർ വിസമ്മതിച്ച സാഹചര്യത്തിൽ കഴിഞ്ഞ ദിവസത്തെ വിവാദമായഅനധികൃത സിൻഡിക്കേറ്റ് യോഗം റദ്ദാക്കി വി സി നേരിട്ട് ഉത്തരവിറക്കി. അജണ്ടയിലില്ലാത്ത വിഷയങ്ങൾ ചർച്ച ചെയ്യണമെന്ന് ആവശ്യപ്പെട്ട് സാങ്കേതിക സർവകലാശാല സിൻഡിക്കേറ്റ് യോഗത്തിൽ വി സിയും അംഗങ്ങളുമായി വാക്കേറ്റമുണ്ടായിരുന്നു. തുടർന്ന് വൈസ് ചാൻസലർ സിൻഡിക്കേറ്റ് യോഗം പിരിച്ചുവിട്ടു. എന്നാൽ വി സിയുടെ അഭാവത്തിൽ സിൻഡിക്കേറ്റ് അംഗങ്ങൾ യോഗം ചേർന്നു. ഈ അനധികൃത യോഗം റദ്ദാക്കിക്കൊണ്ടുള്ള വി സിയുടെ നിർദ്ദേശം ഉത്തരവായി ഇറക്കാൻ രജിസ്ട്രാർ എ പ്രവീൺ വിസമ്മതിച്ചു. വിവാദ യോഗം വി സി പിരിച്ചുവിട്ട ശേഷം നടന്ന അനധികൃത സിൻഡിക്കേറ്റ് യോഗത്തിൽ രജിസ്ട്രാർ പങ്കെടുത്തതിനെക്കുറിച്ചും വി സി വിശദീകരണം തേടിയിരുന്നു. മറുപടി നൽകാൻ രജിസ്ട്രാർ കൂട്ടാക്കിയില്ല. ഇതുകൂടാതെ സിൻഡിക്കേറ്റ് യോഗം റദ്ദാക്കിയുള്ള ഉത്തരവിറക്കാൻ വി സി നൽകിയ നിർദ്ദേശം നടപ്പാക്കാൻ കഴിയില്ലെന്നും രജിസ്ട്രാർ രേഖാമൂലം വി സിക്ക് മറുപടി നൽകി. തുടർന്നാണ് വി സി ഡോക്ടർ കെ ശിവപ്രസാദ് തന്നെ അനധികൃത സിൻഡിക്കേറ്റ് യോഗം റദ്ദാക്കിക്കൊണ്ട് നേരിട്ട് ഉത്തരവിറക്കിയത്. കഴിഞ്ഞ ദിവസം ചേർന്ന സിൻഡിക്കേറ്റ് യോഗത്തിൽ യൂണിവേഴ്സിറ്റി തെറ്റായി അനുവദിച്ച പി എഫ് വായ്പ കൈപ്പറ്റുകയും ഉടൻ തിരിച്ചടയ്ക്കുകയും ചെയ്ത കോൺഗ്രസ് അനുഭാവ ജീവനക്കാരുടെ നേതാവ് പ്രവീണിനെ ഒന്നര വർഷമായി സസ്പെൻഡ് ചെയ്ത് പുറത്തു നിർത്തിയ ശേഷം വി സിയുടെ അനുമതി കൂടാതെ അന്വേഷണ റിപ്പോർട്ട് തയ്യാറാക്കി പ്രത്യേക അജണ്ടയായി നേരിട്ട് യോഗത്തിൽ ഉന്നയിക്കാൻ ശ്രമിച്ചത് വി സി തടഞ്ഞിരുന്നു. തുടർന്നാണ് വി സിയുമായി വാഗ്വാദമുണ്ടായതും യോഗം പിരിച്ചുവിട്ടതും. സിൻഡിക്കേറ്റ് യോഗ തീരുമാനങ്ങൾ നടപ്പാക്കരുതെന്ന് എല്ലാ ബ്രാഞ്ച് ഉദ്യോഗസ്ഥന്മാർക്കും വി സി മെയിൽ വഴി കഴിഞ്ഞ ദിവസം തന്നെ നിർദ്ദേശം നൽകിയിരുന്നു. സർവകലാശാല ചട്ടപ്രകാരം വി സിയുടെ നിർദ്ദേശത്തിനും ഉത്തരവിനും അനുസരിച്ച് പ്രവർത്തിക്കാൻ ബാധ്യസ്ഥനായ രജിസ്ട്രാർ നടത്തിയിരിക്കുന്നത് ഗുരുതരമായ അച്ചടക്ക ലംഘനമാണെന്ന് ചൂണ്ടിക്കാണിക്കപ്പെടുന്നു. ചില സിൻഡിക്കേറ്റ് അംഗങ്ങളുടെ നേരിട്ടുള്ള നിർദ്ദേശപ്രകാരം സർവകലാശാലയിലെ ഉന്നത ഉദ്യോഗസ്ഥന്മാർ ഭരണം നടത്തുന്നതുകൊണ്ടാണ് സി എ ജി അന്വേഷണ റിപ്പോർട്ടിൽ ചൂണ്ടിക്കാട്ടിയ പോലുള്ള വമ്പിച്ച സാമ്പത്തിക ക്രമക്കേടുകൾ നിയന്ത്രിക്കാനാവാത്തതെന്ന് ആക്ഷേപമുണ്ട്. സി എ ജിയുടെ പരിശോധനാ റിപ്പോർട്ട് ആവശ്യപ്പെട്ടിട്ടുണ്ടെന്നും അത് തനിക്ക് ലഭിച്ചു കഴിഞ്ഞാൽ സർവകലാശാലയിൽ സാമ്പത്തിക അച്ചടക്കം പാലിക്കുന്നതിനുള്ള നടപടികൾ ഉന്നത ഉദ്യോഗസ്ഥന്മാരുമായി വി സി ചർച്ച ചെയ്ത് തീരുമാനിക്കുമെന്നും അറിയുന്നു. സിൻഡിക്കേറ്റിൽ ചർച്ച ചെയ്യേണ്ട അജണ്ട വി സിയുടെ അനുമതിയോടുകൂടി മാത്രമേ ചർച്ച ചെയ്യാൻ വ്യവസ്ഥയുള്ളൂ. എന്നാൽ സാങ്കേതിക സർവകലാശാലയിൽ കഴിഞ്ഞ നാളുകളായി സിൻഡിക്കേറ്റിന്റെ താൽപര്യം കണക്കിലെടുത്താണ് അജണ്ടകൾ തീരുമാനിക്കുന്നതും ചർച്ച ചെയ്യുന്നതും. എന്നാൽ ഡോക്ടർ സിസ തോമസ് വി സിയായി ചുമതലയേറ്റപ്പോൾ അതിൽ നിയന്ത്രണമേർപ്പെടുത്തിയത് സിൻഡിക്കേറ്റും വി സിയുമായി ഏറ്റുമുട്ടലിൽ കലാശിച്ചു.